വാരപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണം പൂർത്തിയായി. 2 കോടി 50 ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഈ മാസം 29-ന് രാവിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിക്കും.
വാരപ്പെട്ടി കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണം പൂർത്തിയായി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വാരപ്പെട്ടിയിലെ കുടുംബ ആരോഗ്യ കേന്ദ്രം ആധുനിക രീതിയിലാണ് നവീകരിച്ചിരിക്കുന്നത്. 1963-ൽ നാട്ടുകാരായ സുമനസുകൾ സംഭാവന നൽകിയ 1.5 ഏക്കർ സ്ഥലത്ത് നിർമ്മാണം ആരംഭിച്ച് 1965-ൽ അന്നത്തെ മന്ത്രി എ.എം. തോമസ് ഉദ്ഘാടനം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ചതാണ് ആശുപത്രി. വാരപ്പെട്ടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകൾക്ക് ഏക ആശ്രയ കേന്ദ്രമായ കുടുംബാരോഗ്യ കേന്ദ്രം കൂടുതൽ സൗകര്യം വരുത്തി പൊതുജനങ്ങൾക്ക് പ്രയോജനമാകണം എന്ന ചിന്തയിലാണ് ആശുപത്രിയുടെ നവീകരണം എന്ന പദ്ധതിക്ക് 2020-21 വാർഷിക പദ്ധതി മുതൽ തുടക്കമിട്ടുകൊണ്ട് 2 കോടി 50 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഒപി പ്രവർത്തനം വൈകിട്ട് 6 മണി വരെ നീട്ടുവാൻ അധികമായി ഡോക്ടറെയും മറ്റു ജീവനക്കാരെയും ബ്ലോക്ക് പദ്ധതിയിൽ വെച്ച് നടപ്പാക്കിയിരിക്കുകയാണ്. ആധുനിക ലാബും സജ്ജമാക്കി. നവീകരിച്ച് പ്രൈവറ്റ് ആശുപത്രികളേക്കാൾ സൗകര്യവും മനോഹരവുമാക്കിയ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 29-ന് രാവിലെ 10:30-ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിക്കും.
വാരപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാണ്. കഴിഞ്ഞ 4 വർഷക്കാലം മുമ്പ് ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതികൾ ഏറ്റെടുക്കണമെന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 2.5 കോടി രൂപയോളം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ടാണ് ഇന്ന് ആധുനിക രീതിയിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കിടപിടിക്കുന്ന തരത്തിലേക്ക് ഇവിടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നാലേ മുക്കാൽ വർഷക്കാലം കൊണ്ട് ഇവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളടക്കം 3 കോടി 40 ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഈ ആശുപത്രിക്ക് മൊത്തത്തിൽ ചെലവഴിച്ചിട്ടുള്ളത്.
News desk, KCV news.